ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ india china യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന്, അതിർത്തി തർക്കം തന്നെ ആകണം. പക്ഷെ രണ്ട്, തീർച്ചയായിട്ടും ദലൈലാമയ്ക്ക് india അഭയം കൊടുത്തതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ india china ബന്ധം എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമില്ലാത്ത രണ്ട് അയൽക്കാർ തമ്മിലുള്ള ബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും സംഘർഷമുണ്ടാകാം, എപ്പോൾ വേണമെങ്കിലും അത് തീരാം, അങ്ങനെ അൺപ്രഡിക്റ്റബിൾ ആണ്. എന്നാൽ ഇവിടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകാൻ പോകുന്നു എന്ന ചില സൂചനകളാണ് കാണുന്നത്. ഇതിനും കാരണമാകുന്നത് ദലൈലാമയും ടിബറ്റുമാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, രണ്ട് ദിവസം മുമ്പ് നമ്മളൊക്കെ ഒരു വാർത്ത കണ്ടതാണ്. ടിബറ്റിലെ ആത്മീയ നേതാവ് Dalailama അദ്ദേഹത്തിന്റെ പിൻഗാമി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്നു. ആ പിൻഗാമി ആരായിരിക്കുമെന്നത് താനായിരിക്കും പ്രഖ്യാപിക്കുക എന്ന് അദ്ദേഹം പറയുന്നു. ഉടനെ തന്നെ ചൈന പറയുന്നു അത് കഴിയില്ല, പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ ചൈനീസ് ഭരണകൂടത്തിന്റെ അനുവാദമില്ലാതെ ദലൈലാമയ്ക്ക് ഒറ്റയ്ക്ക് കഴിയില്ല എന്ന് ചൈനീസ് ഭരണകൂടം പ്രതികരിക്കുന്നു. അതിനുശേഷം നമ്മുടെ ന്യൂനപക്ഷ വകുപ്പ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി കിരൺ റിജിജു അദ്ദേഹം ദലൈലാമയെ കാണാനായിട്ട് പോവാണ്. Dalailama ഇന്ത്യയിലാണല്ലോ. അപ്പൊ അദ്ദേഹം ഹിമാചൽ പ്രദേശിലേക്ക് പോകുന്നു, അദ്ദേഹത്തെ കാണുന്നു. തുടർന്ന് കിരൺ റിജിജു പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ അവകാശവും ഉള്ളത് ദലൈലാമയ്ക്കാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനോട് ചൈന പ്രതികരിച്ചത്, ഈ ദലൈലാമയും ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ india പ്രതികരണം നടത്തുമ്പോൾ ഒരല്പം ജാഗ്രത പുലർത്തണമെന്നും ഇന്ത്യയും ചൈനയും തമ്മിൽ മെച്ചപ്പെട്ടു വരുന്ന നയതന്ത്ര ബന്ധത്തെ അത് ബാധിക്കാൻ ഇടയാകരുത് എന്നുമാണ് ചൈന പറഞ്ഞിരിക്കുന്നത്. ഈ ടിബറ്റില് Dalailama കഴിഞ്ഞാൽ ടിബറ്റൻ ബുദ്ധിസത്തിൽ പഞ്ചൻ ലാമ എന്ന് പറഞ്ഞിട്ട് അടുത്ത രണ്ടാമത്തെ ആള്, ഈ ലാമയെ മുമ്പ് ഇപ്പോഴത്തെ Dalailama പ്രഖ്യാപിച്ചതാണ് ആ കുഞ്ഞായിരുന്ന സമയത്ത്. ഇപ്പോഴത്തെ പഞ്ചൻ ലാമയല്ല, ശരിക്കും ടിബറ്റില് നമ്മുടെ Dalailama തീരുമാനിച്ച ആ കുഞ്ഞായിരുന്ന പഞ്ചൻ ലാമയെ പെട്ടെന്നൊരു ദിവസം കാണാതായി. പിന്നെ ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. നമ്മുടെ യോദ്ധ സിനിമയിൽ കാണുന്നത് പോലെ അടുത്ത ലാമയാകാൻ പോകുന്ന കുഞ്ഞിനെ ദുഷ്ടന്മാര് തട്ടിക്കൊണ്ടുപോയി വകവരുത്തിയോ എന്ന് പോലും ആർക്കും അറിയില്ല. ഒരു പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടാകാം. കാരണം ടിബറ്റില് അത്രയും വലിയ പ്രാധാന്യമുണ്ട് ബുദ്ധിസത്തിന്. അപ്പോൾ Dalailama നിശ്ചയിച്ച പഞ്ചൻ ലാമയെ തട്ടിക്കൊണ്ടുപോയി ഒരു പക്ഷെ ആ കുഞ്ഞിനെ വധിച്ചു കാണും. അത് ജീവനോടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാൽ പകരം എന്നിട്ട് ഇപ്പൊ ചൈന നിശ്ചയിച്ച ഒരാളാണ് ഈ ടിബറ്റിലെ പഞ്ചൻ ലാമ എന്ന് പറയുന്നത്. ഈ ഇപ്പോഴത്തെ പഞ്ചൻ ലാമ ചൈനീസ് ഭരണകൂടത്തോട് വിധേയത്വമുള്ളയാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ കഴിയാൻ പറ്റൂ. ചൈനയോട് താല്പര്യമുള്ള ഒരാളെ ആ പദവിയിലേക്ക് അവർ കൊണ്ടുവരൂ. അപ്പോ ഇത്തരത്തിൽ ടിബറ്റൻ ബുദ്ധിസത്തിലെ പല പ്രധാനപ്പെട്ട പദവികളിലും ഇരിക്കുന്ന ഇന്നത്തെ പല ആത്മീയ ആചാര്യന്മാരും ചൈനക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ചൈനയോട് വിധേയത്വമുള്ള ആളുകളാണ്. എന്നാൽ Dalailama ഇത് അംഗീകരിക്കുന്നില്ല. ദലൈലാമയാണ് ഇവരുടെ ഏറ്റവും ഉയർന്ന ആത്മീയ ആചാര്യൻ. അദ്ദേഹത്തിനെ ഒരിക്കലും തള്ളിക്കളയാൻ ടിബറ്റിലെ ബുദ്ധിസ്റ്റുകൾക്ക് കഴിയില്ല. ഇപ്പൊ നമ്മുടെ കിരൺ റിജിജു അദ്ദേഹം സ്വയം ഒരു ബുദ്ധിസ്റ്റാണ്, അദ്ദേഹം ബുദ്ധമത വിശ്വാസിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ലാമയ്ക്കുള്ള ലാമയുടെ ഈ അവകാശത്തെ അദ്ദേഹം പിന്താങ്ങി. ഇത് ചൈനയെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ചൈന വാണിംഗ് എന്ന നിലയിൽ തന്നെയാണ് സംസാരിക്കുകയും ചെയ്തത്.
അപ്പൊ അത് india china റിലേഷൻ വീണ്ടും ഒരു മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമോ എന്ന ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Dalailama അദ്ദേഹത്തിന്റെ പിൻഗാമിയെ ഇനി ചൈനയിൽ തെരഞ്ഞെടുക്കാൻ സാധ്യത വളരെ കുറവാണ്. ഒരു പക്ഷേ ഒരു സംഘർഷം ഒഴിവാക്കാൻ വീണ്ടും india china ഒരു സംഘർഷം താൻ കാരണം ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ അദ്ദേഹം ആ സാഹസം ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും അതിന് സാധ്യത കുറവായിട്ട് ഇപ്പൊ കാണുന്നു. അങ്ങനെയെങ്കിൽ ആ ഒരു അടുത്ത അദ്ദേഹത്തിന്റെ അനന്തര അവകാശി അല്ലെങ്കിൽ അടുത്ത ലാമ എന്ന് പറയുന്നത്, Dalai Lama എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ചിലപ്പോൾ ഹിമാചൽ പ്രദേശിൽ ഇവരുടെ തന്നെ സെറ്റിൽമെന്റിലുള്ള അതിനുള്ളിലുള്ള ഒരാളായിരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ Tibet എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആത്മീയ ആചാര്യൻ പിന്നെയും ഇന്ത്യയുമായിട്ട് ബന്ധമുള്ള ഒരാളായി തുടരും, ഇന്ത്യയിൽ തന്നെ തുടരും. ഇത് ചൈനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ചൈന അവരുടെ ഓരോ പ്രോബ്ലംസ് ആയിട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ശ്രദ്ധിച്ചാൽ മതി, ഹോങ്കോങ് കരാറുകൾ പോലും വകവയ്ക്കാതെ ഹോങ്കോങ്ങിനെ ചൈന കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. മക്കാവു എന്ന് പറയുന്ന ദ്വീപ് ചൈന പൂർണ്ണമായിട്ടും അവരുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. അതായത് യൂറോപ്യൻസിന് സ്വാധീനമുണ്ടായിരുന്ന പ്രദേശങ്ങൾ ആദ്യം പൂർണ്ണമായും ഇവരുടെ നിയന്ത്രണത്തിലാക്കി. ഇപ്പൊ ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാണ്? ഈ നമ്മുടെ തായ്വാൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ Tibet ഇലെ പ്രശ്നം ഈ ദലൈലാമയോടുകൂടി Tibet തങ്ങൾക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മാറുമെന്നാണ് ചൈന കരുതുന്നത്. കാരണം ഈ Dalailama മരണപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ലാമയെ ചൈന ആയിരിക്കുമല്ലോ തിരഞ്ഞെടുക്കുക. അപ്പൊ അത്തരമൊരു നീക്കം ചൈന ഇപ്പോഴേ നടത്തുകയാണ്. പക്ഷെ അതിനിപ്പോ ഇവിടെ നിൽക്കുന്ന Dalailama അനുകൂലിക്കുന്നില്ല. ഇദ്ദേഹം ഒരു ലാമയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അടുത്ത കുഞ്ഞിനെ ഇദ്ദേഹം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനെ ഒരിക്കലും ചൈനയ്ക്ക് തള്ളിക്കളയാനും കഴിയില്ല. കാരണം ഇത് ഒരു സിസ്റ്റമാണ് ബുദ്ധിസത്തിലെ. പുനർജന്മം കോൺസെപ്റ്റും ഇവിടെ ഉണ്ട്. ഇപ്പോഴത്തെ Dalailama മരണപ്പെട്ട് അദ്ദേഹം മറ്റൊരിടത്ത് പുനർജനിക്കുന്നു എന്നൊരു കോൺസെപ്റ്റും കൂടിയുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഇതിന് കൂടുതൽ ആത്മീയ വശം കൂടി വരും. അപ്പൊ ചൈനയ്ക്ക് ഏതെങ്കിലും ഒരാളെ കൊണ്ട് നിർത്തിയിട്ട് ഇതാണ് Dalailama എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ ബുദ്ധമത വിശ്വാസികൾക്ക് അത് സ്വീകരിക്കാൻ കഴിയില്ല Tibet ഇൽ. അപ്പൊ അവർക്ക് കൺവിൻസിങ് ആയിട്ടുള്ള ഒരാൾ വേണം. അതിന് ഇപ്പോഴത്തെ Dalailama അനുകൂലിച്ചാൽ മാത്രമേ പറ്റൂ. ഇപ്പൊ ചൈനയുടെ തീരുമാനത്തിനൊപ്പമാണ് താനെന്ന് ഇപ്പോഴത്തെ Dalailama പറഞ്ഞാൽ ചൈന വിജയിച്ചു. പക്ഷെ അദ്ദേഹം അത് പറയുന്നില്ലെന്ന് മാത്രമല്ല, അടുത്ത ലാമയെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശവും സ്വാതന്ത്ര്യവും തനിക്കാണ്, തന്റെ ട്രസ്റ്റിനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനെ india പിന്താങ്ങുക കൂടി ചെയ്യാണ്. അപ്പൊ വീണ്ടും ടിബറ്റൻ വിഷയം ഉയർന്നു വരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ നിലപാടിനൊപ്പമായിരിക്കും ഈ കാര്യത്തിൽ, യൂറോപ്പും ഇന്ത്യയുടെ നിലപാടിനൊപ്പമായിരിക്കും. Tibet ഇനെ സ്വതന്ത്രമാക്കാനുള്ള സ്വപ്നം അമേരിക്ക കുറെ കാലമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. കാരണം Tibet ചൈനയുടെ കയ്യിലിരിക്കുന്നത് എല്ലാ കാലവും ചൈനയ്ക്ക് ഒരു അഡ്വാൻറ്റേജ് ആണെന്ന് അമേരിക്കയ്ക്കും അറിയാം. china Tibet പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടയാൻ കഴിയാത്തത് അമേരിക്ക എന്ന രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചകളിൽ ഒന്നായിട്ടാണ് കാണുന്നത്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അമേരിക്ക ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യുന്നതും അത് ഓർത്തിട്ടാവും. അന്ന് അതിനെ തടയാൻ കഴിയുമായിരുന്ന ഏക രാജ്യം അമേരിക്കയായിരുന്നു. അമേരിക്കയുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ, india കൂടി വിചാരിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അന്ന് അതിന് കഴിഞ്ഞേനെ.
ജവഹർലാൽ നെഹ്റുവിന് ചൈനയോടുണ്ടായിരുന്ന ഒരു അമിതമായ സ്നേഹം ഒരുപക്ഷെ അദ്ദേഹത്തെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ടാകാം. എന്തായാലും Tibet എന്ന് പറയുന്നത് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു പ്രധാന ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു പക്ഷേ വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യയും ചൈനയും തമ്മിൽ ടിബറ്റിന്റെയും ലാമയുടെയും പേര് പറഞ്ഞ് ഉരസൽ ഉണ്ടാകുമോ എന്ന ആശങ്കയാണുള്ളത്. രണ്ട് രാജ്യങ്ങളും വളർച്ചയുടെ ഘട്ടത്തിലാണ്. ഒരു യുദ്ധത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും india ഈ ഒരു കാര്യത്തിൽ ദലൈലാമയ്ക്കൊപ്പമായിരിക്കും. അടുത്ത ലാമയുടെ ജനനം ഇന്ത്യയിലാണെങ്കിൽ അത് തീർച്ചയായിട്ടും india china ബന്ധത്തെ വളരെ കാര്യമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതകൾ ഇപ്പോഴുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.